അതിരമ്പുഴ കോട്ടയ്ക്കുപുറം ഇടവകയിൽ വിൻസെൻഷ്യൻ ഭവനത്തിന് തറക്കല്ലിടീൽ നടന്നു. വികാരി റവറന്റ് ഡോക്ടർ ഫാദർ സോണി തെക്കുമുറിയിൽ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
കോട്ടയ്ക്കുപുറം സെന്റ് മാത്യൂസ് ഇടവകയിൽ പ്രവർത്തിക്കുന്ന Society of Saint Vincent de Paul Saint Matthews Conference തിരുപ്പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷ ജൂബിലിയും സൊസൈറ്റിയുടെ എൺപത്തിയഞ്ചാം വാർഷികവും പ്രമാണിച്ച് ഇടവകയിലെ ഭവനരഹിത കുടുംബത്തിനു വേണ്ടി നിർമ്മിക്കുന്ന പതിനൊന്നാമത് വിൻസെൻഷ്യൽ ഭവനത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം വികാരി റവറന്റ് ഡോക്ടർ ഫാദർ സോണി തെക്കുമുറിയിൽ നിർവഹിച്ചു. പരേതനായ വരാകുകാലായിൽ വി ഡി കുര്യനും റോസമ്മ കുര്യനും സൊസൈറ്റിക്ക് സൗജന്യമായി നൽകിയ നാല് സെന്റ് ഭൂമിയിലാണ് പതിനൊന്ന് ലക്ഷം രൂപയുടെ വീട് നിർമ്മിക്കുന്നത്. കോൺഫറൻസ് പ്രസിഡന്റ് ബെന്നി തടത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജെറിൻ കാവനാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Area president Abraham Kottathil, brother Paul, brother Tiljo, mother superior sister Prashanthi C M C, sister Roslin, ഭവന നിർമ്മാണ committee convener P T Joseph, secretary in charge Jose Vengathadam തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.